എത്ര, 6 മണിക്കൂറോ 3 മണിക്കൂറോ?
അതിക്ക് ഉള്ളിൽ എത്രയും പെട്ടെന്ന് എത്തിക്കാൻ നോക്കും.
ഈ റഷും മറ്റു കാര്യങ്ങളും പ്രശ്നം തോന്നുന്നുണ്ട്, കാരണം ഇന്ന് വെള്ളിയാഴ്ച ആണല്ലോ.
അത് അല്ല, പോലീസ് എസ്കോട്ട് ഉണ്ട്.
ഇതിനു മുമ്പ് പോയപ്പോഴും നമ്മൾ
എല്ലാ പോലീസ് എസ്കോട്ട് ഉണ്ടാവാറുണ്ട്. എത്രയും പെട്ടെന്ന് അവർ വഴി ക്ലിയർ ചെയ്ത് തരും. എല്ലാ സഹായവും അവർ ചെയ്ത് തരും.
അതൊരു തീരെ പൊടിക്കുഞ്ഞാണ് ഇപ്പൊ നമ്മൾ കൊണ്ടുപോകുന്നത്, അതറിഞ്ഞിരുന്നോ?
അറിയാം, എല്ലാ ഇൻഫർമേഷൻ കിട്ടിയാണ്.
ഇവൾ Alin Sherin എബ്രഹാം. 10 മാസമാണ് പ്രായം. ഇനി ഇവൾ കേരളത്തിന്റെ കുഞ്ഞാണ്. സംസ്ഥാനത്തിന്റെ ആരോഗ്യ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അവയവദാതാവാണ് പത്തനംതിട്ട മല്ലപ്പള്ളി സ്വദേശികളുടെ മകളായ ആലിൻ. റോഡ് അപകടത്തെ തുടർന്നാണ് ആലിന് മസ്തിഷ്ക മരണം സംഭവിച്ചത്. ഹൃദയം നുറുങ്ങുന്ന വേദനയിലും ആലിന്റെ ഓർമ്മകൾ മറ്റുള്ളവരിലൂടെ ജീവിക്കട്ടെ എന്ന് അവളുടെ അച്ഛനും അമ്മയും തീരുമാനിച്ചു. സർക്കാർ സംവിധാനമായ കെസോട്ടോ വഴി നടപടികൾ ഏകോപിപ്പിച്ചു. ഹൃദയവാൽവ് തിരുവനന്തപുരം ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക്, കരൾ തിരുവനന്തപുരം കിംസ് ആശുപത്രിയിലേക്ക്, കിഡ്നി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക്, കണ്ണുകൾ നേത്രബാങ്കിന്. ഈ മാസം 5-ന് MC റോഡിലുണ്ടായ വാഹനാപകടത്തിലാണ് കുഞ്ഞിന് ഗുരുതരമായി പരിക്കേറ്റത്. ചങ്ങനാശ്ശേരിയിലും തിരുവല്ലയിലുമുള്ള ആശുപത്രികളിലെ ചികിത്സയ്ക്ക് ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി ഫെബ്രുവരി 6-ന് രാത്രിയോടെ കൊച്ചി അമൃത ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. കഴിഞ്ഞ ദിവസമാണ് മസ്തിഷ്ക മരണം സ്ഥിരീകരിച്ചത്. അമൃത ആശുപത്രിയിൽ നിന്ന് ഇടപ്പള്ളി, തൃപ്പൂണിത്തുറ, ഏറ്റുമാനൂർ, കോട്ടയം വഴിയാണ് ആലിന്റെ അവയവങ്ങൾ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയത്. പോലീസ് ഗ്രീൻ ഡോർ ഒരുക്കി. നാടും നാട്ടുകാരും പോലീസിനൊപ്പം കൈകോർത്തു. അച്ഛന്റെയും അമ്മയുടെയും ഓമനയായിരുന്ന ആലിന് കേരളത്തിന്റെ ആരോഗ്യ ചരിത്രത്തിലും ഒരിടം. ഒപ്പം 4 കുട്ടികളുടെയും അവരുടെ കുടുംബത്തിന്റെയും വെളിച്ചവും.
Subscribe to One India and never miss an update.